അതുപോലെ ഞാനൊരു സംഭവം കാണിച്ചു തരട്ടില്ലേ, ഞാൻ കുറേ കാലമായിട്ട് ഒരുപാട് വീഡിയോസിൽ ഇങ്ങനെ കണ്ട സംഭവമാണ്. അപ്പോൾ എനിക്കും നേരിട്ട് കാണാനൊരു പൂതി. അപ്പോൾ ഞാൻ നമ്മളെവിടെയെന്ന് വെച്ചാൽ നമ്മുടെ എയർപോർട്ടിലുള്ള Kumminipparamba ഇലാണ്, നമ്മുടെ നായരാപ്പമ്പിൻ്റെ തൊട്ടടുത്ത് കൂടെയാണ് ഈ ഒരു സംഭവത്തൊക്കെ പോവുക. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു View point ഉണ്ടല്ലോ, നമ്മളെ എയർപോർട്ടിലെ ഫ്ലൈറ്റൊക്കെ കാണുന്ന View point, അത് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ പോണ വഴി ഉണ്ടല്ലോ, ഈ പോണ വഴിയിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വണ്ടികളെ കടത്തി വിടാറില്ല. കാരണം ഭയങ്കര തിരക്കായി കഴിഞ്ഞാൽ ബ്ലോക്കാകും. ഓപ്പോസിറ്റ് വണ്ടി വന്നാൽ പോകാൻ കഴിയാത്തൊരു സംഭവം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ അതിന് ഫ്രണ്ടിൽ തന്നെ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിർത്തിയിട്ട് പോകാമെന്നല്ല, ഞാൻ എനിക്ക് നടക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ ഈ വണ്ടി കൊണ്ട് പോകുന്നത്. എന്തായാലും അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ അവിടെ പോയി കുടുങ്ങണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു View point കാണാനുള്ള ആഗ്രഹം കൊണ്ട് മാത്രമായിട്ടില്ല ഞാൻ ഈ ഇവിടേക്ക് എത്തിയിട്ടില്ല. എൻ്റെ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്നിടത്തൊക്കെ പോകാമെന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ അത്ഭുതമായിട്ട് കാണുന്നൊരു സംഭവം കൂടിയാണ് നമ്മളെ ഈ ഫ്ലൈറ്റ് എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ആദ്യമൊക്കെ പോകാൻ, ഫ്ലൈറ്റിൽ പോകാമെന്നൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ. പക്ഷേ പിന്നെ പോയി പറഞ്ഞപ്പോൾ പിന്നെ വലിയ പ്രശ്നമില്ലാതെ തോന്നി. അപ്പോൾ ആ വഴിയിലൂടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഗ്രൗണ്ടിലേക്കാണ് എത്തുക. അപ്പോൾ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. പക്ഷേ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞത് തിരക്കായി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല പോകാനുള്ളത്. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് വീൽ ചെയറിലല്ലേ പോണത്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഈ ഒരു View point നിങ്ങൾക്ക് കാണിച്ചു തരാനും എനിക്ക് കാണാനും കൂടിയാണ് ഞാൻ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതാണ് അവിടുത്തെ ആ ഗ്രൗണ്ട് എന്ന് പറയുന്നത്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലമാണത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഇവിടെ തന്നെ ശരിക്കും കാണുന്നത് കേട്ടോ, ഭയങ്കര അടിപൊളിയാണ്. നമ്മൾ ആ വ്യൂ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലുള്ളൊരു കുളിര് കയറണം. നമുക്ക് എയർപോർട്ടിൽ പോയാൽ പൊതുവേ ഉണ്ടല്ലോ നമുക്ക് അങ്ങനെ ഒരു സന്തോഷം. പൊതുവേ നമ്മളെ ഈ മറ്റേ ഇപ്പോൾ ഈ പ്രവാസികൾക്കും അതുപോലെ അങ്ങനെ ദുബായിലുള്ളവർക്കൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല. കാരണം അവർക്ക് സത്യം പറഞ്ഞാൽ കയ്യെത്തും ദൂരത്താണ് ഈ സംഭവം കാണുന്നതും അത് തൊടാൻ പോലും പറ്റുന്ന വിധത്തിലൊക്കെ കാണാൻ പറ്റുക. എന്തായാലും ഇതാണ് അവിടുത്തെ ഈ ഒരു ബാക്ക് ഭാഗം എന്ന് പറയുന്ന സംഭവം ഇങ്ങനെയാണ് കാണുന്നത്. ഒരു കുളം എന്തൊക്കെയുണ്ട് അവിടെ, ഒരു കായലൊക്കെ കണ്ടോ. ഇതാണ് നമ്മളെ Runway. Runway കാണട്ടോ, എന്താ അടിപൊളിയായിട്ട് കാണില്ലേ. പക്ഷെ നമുക്ക് ഒന്നുകൂടി അപ്പുറത്തേക്ക് നീങ്ങി കഴിഞ്ഞാൽ കുറച്ചുകൂടി ഉഷാറായിട്ട് കാണാൻ തോന്നുന്നു. പക്ഷെ അവിടേക്ക് വഴി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ പൊത്തി പിടിച്ചൊക്കെ കാരണം നമുക്ക് എന്നെ കൊണ്ട് കഴിയണല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഈ എന്താ വീൽ ചെയറിൽ എത്തുന്നിടത്തൊക്കെ നമുക്ക് അധികം പോകാൻ പറ്റുള്ളൂ. പിന്നെ അപ്പോൾ ഇതുണ്ടല്ലേ നമ്മളെ ഒരു Air India ഫ്ലൈറ്റ് വരുന്നുണ്ടല്ലേ, അത് ഇറങ്ങണേ നമുക്ക് കാണിച്ചത്, അത് നമുക്ക് കാണാൻ പറ്റുമെന്ന് നോക്കാം. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ചില സമയത്ത് ഈ ഭാഗത്തും ചില സമയത്ത് മറ്റേ ഭാഗത്തുമാണ് എന്താ ഇറങ്ങുക. അത് ഏത് ഭാഗത്താണ് ഇറങ്ങുക പറയാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ നമ്മളിവിടെ വന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ പ്രശ്നം അതാണ്. ചിലപ്പോൾ ഈ സിഗ്നലിൻ്റെ കാലാവസ്ഥ കളിച്ച് അങ്ങോട്ട് മാറുമെന്ന് പറയണേക്കാം, അങ്ങനെ പറയണ കേട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നോക്കി നോക്കാം നമുക്ക്. കരിപ്പൂർ എയർപോർട്ട് Runway ഇപ്പടുത്തൊന്നും ഞാനിങ്ങനെ ഒരു അടുത്ത് കണ്ടിട്ടില്ല. കാരണം വെച്ചാൽ നമ്മളെ പഴയ കാലത്തൊക്കെ നമ്മളെ പനിയൊക്കെ കൊണ്ടുവരാൻ പോണ സമയത്തൊക്കെ അവിടെ ഒരു മതിലുണ്ടായിരുന്നു. മതിൽമേ ഒരു കമ്പിയുടെ ഗ്രില്ലുമൊക്കെ പൊത്തി പൊടിച്ചൊക്കെ കയറിയിട്ടൊക്കെ കണ്ടിരുന്നു. പക്ഷെ അന്നൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നു. ഇപ്പോൾ വരുന്നതും പോണതൊക്കെ വെറുതെ വെറുതെ പോകാൻ തന്നെ ഉള്ളൂ, ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഈ കാഴ്ച ഒരു പുതിയൊരു അനുഭവമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ഫ്ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അത് കണ്ടോ, നമ്മളെ Indigo, നമ്മളെ ഖത്തർക്കല്ല Indigo ആണ് ഈ പോണത്.
ആ എന്തല്ലേ ഒരു അത്രയും അടുത്ത് ഇങ്ങനെ കാണുമ്പോഴേ സത്യം പറഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ് സത്യം പറഞ്ഞാൽ ഈ ഫ്ലൈറ്റ് എന്ന് പറയുന്നത്. കാരണം ഒരു പിടുത്തം അല്ലാതെ ഇങ്ങനെ പോണ കാണുമ്പോൾ അതിലൊരു ഭയങ്കര ഇങ്ങനെ അറിയാതെ നിന്ന് നോക്കി പോകും. ശരിക്കും പറഞ്ഞാൽ നമ്മളെ എയർപോർട്ടിൻ്റെ ഉള്ളിലേ നമ്മൾ എല്ലാവർക്കും കാണാൻ വേണ്ടി ഒരു സ്ഥലം ഉണ്ടാക്കി കൊടുക്കണം. കാരണം നമ്മളെ Karippur എയർപോർട്ടിൽ ആദ്യം ഉണ്ടായിരുന്ന പോലെ തന്നെ പിന്നെയും കാണിച്ചു കൊടുക്കണം. കാരണം നമ്മളെ കുട്ടികളോട്ടൊക്കെ നമ്മളെ വീട്ടുകാരെ കൊണ്ടുവരാനോ ഗൾഫിൽ നിന്നൊക്കെ വരുന്നവരെ കൊണ്ടുവരാൻ ചെല്ലുമ്പോൾ ആകെ കുട്ടികളെ കൊണ്ടുവരണം എന്തിനാ വെച്ചാൽ ഈ ഫ്ലൈറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അത് കാണില്ലേ പിന്നെ വലിയ വലിയ കഥയൊന്നുമില്ലല്ലോ കൊണ്ടുപോകണില്ലേ. എന്തായാലും എന്താ അപ്പോൾ അതിൻ്റെ ഇടയിലല്ലേ നമ്മളെ SpiceJet നമ്മളറിയാതെ അവിടെ വന്നിറങ്ങിക്കണു. ഇതൊക്കെയാണ് പറ്റാത്തത് അല്ലേ? അങ്ങനെ മറ്റേ ആ ഭാഗത്ത് ഇറങ്ങിക്കണം. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗത്താണ് ഇറങ്ങേണ്ടത്. നമ്മൾ വിചാരിച്ചു ഇവിടെ ഇറങ്ങുമെന്ന് വിചാരിച്ചു, പക്ഷേ അപ്പുറത്ത് ഇറങ്ങിയത്. അപ്പോൾ നമ്മളിനി ഒരു ഫ്ലൈറ്റ് കൂടി കാത്തിരിക്കാണ്ട് നമ്മൾ ഒരു മേലെ കൂടെയൊക്കെ ഇറങ്ങിയിരുന്ന ഈ ഫ്ലൈറ്റ് ഇറങ്ങാൻ വേണ്ടി കാത്തിരുന്ന കാരണം മേലെ കൂടെയൊക്കെ ഇറങ്ങി നമ്മുടെ Air India ഉണ്ട്. Air India അപ്പോൾ വരും നോക്കണം, അപ്പോൾ വരും. അത് കണ്ടിട്ട് പോയാൽ മതി നിങ്ങൾ. അപ്പോൾ ഫ്ലൈറ്റൊക്കെ കാണണോലുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്തേക്ക് വന്നാൽ വേണ്ടിയില്ല, നമ്മളെ Kumminipparamba എയർപോർട്ട് റോഡ് കുമ്മിണിപ്പറമ്പേക്ക് എത്തിയാൽ മതി. നമ്മളൊരു ഗ്രൗണ്ടിൻ്റെ അവിടെ വഴിയിൽ ശരിക്കും എഴുതി വെച്ചുകൊണ്ടു ഇങ്ങനെ പ്രവേശനമില്ല. അപ്പോൾ ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇവിടെ കാണാൻ വേണ്ടി നിൽക്കുന്നുണ്ടല്ലേ നമ്മുടെ ഷെബീബിൻ്റെ കൂടെ. അതല്ല നമ്മൾ അടുത്ത ഫ്ലൈറ്റ് വരണ്ടേ കാണില്ലേ? ഇതാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഫ്ലൈറ്റ് Air India കേട്ടോ. അയ്യോ അത് അടിപൊളിയായിട്ട് കണ്ടിട്ടല്ലേ, പൊളി. അപ്പോൾ എങ്ങനെയുണ്ട് ഈ View point? അടിപൊളിയല്ലേ? അപ്പോൾ എന്തായാലും എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഷെയർ ചെയ്യുക, നമ്മളെ മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റുകൾ എഴുതുക, നിങ്ങൾക്ക് എന്താ തോന്നി വെച്ചാൽ ആ കമൻറ്റ് എഴുതുക. അപ്പോൾ നമ്മളെ എങ്ങനെ ഇങ്ങനത്തെ ഓരോ നിങ്ങളെ ഓരോ കമൻറ്റുകളാണ് എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഊർജ്ജം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്ക് ഗുഡ് ബൈ.